CMYS CHULOOR മഹല്ല് യുവജന സംഘടനയുടെ നേതൃത്വത്തിൽ ഇന്ന് വൈകിട്ട് 7:30-ന് CHULOOR കിണറിന് തെക്ക് ഭാഗത്ത് നാട്ടിലെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പോലീസ് ഉദ്യോഗസ്ഥരും പങ്കെടുക്കുന്ന സദസ്സിൽ നാട്ടിലെ പൗരപ്രമുഖരെ സ്വീകരിക്കലും തുടർന്ന് ഇസൽ അറേബ്യൻ ടീമിന്റെ പ്രൗഢഗംഭീരമായ ഷോ ദഫ്മുട്ട്.
صلوات تسليم على
CMYS CHULOOR മഹല്ല് യുവജന സംഘടനയുടെ നേതൃത്വത്തിൽ CHULOOR മഹല്ല് മദ്രസ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും അണിനിരക്കുന്ന ദഫ്മുട്ടിൻ ഈരടികളോടെ ആഹ്ലാദ സുന്ദര കൗതുകത്തോടെ മനസ്സ് നിറയ്ക്കാൻ വരൂ. ഇന്ന് വൈകിട്ട് 7:30-ന് CHULOOR കിണറിന് തെക്ക് ഭാഗത്ത് നാട്ടിലെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പോലീസ് ഉദ്യോഗസ്ഥരും പങ്കെടുക്കുന്ന സദസ്സിൽ പങ്കുചേരാൻ ഈ നാട്ടിലെ എല്ലാവരെയും ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. സ്ത്രീകൾക്ക് പ്രത്യേകം സ്ഥല സൗകര്യങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്.
സുബ്ഹാനേ, ഈ ദുനിയാവിലെ വൈരക്കല്ലാം പൊന്നുമ്മ.